ഇപ്പോൾ നടന്ന സ്പോൺസർ ടാസ്ക് ഫൈനലിലെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, അന്തിമ തീരുമാനം വിധികർത്താക്കളുടേതാണ്. അവസാന റൗണ്ടിൽ രണ്ട് ടീമും ഓരോ ഓരോ പോയിന്റ് നേടിയിട്ടുണ്ട്. അപ്പോൾ ടാസ്കിലെ മൊത്തം വിജയി ഏത് ടീമാണെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ടീം ഓറയാണ് ഈ ടാസ്ക് വിജയിച്ചിരിക്കുന്നതെന്ന് വിധികർത്താക്കൾ പറയുന്നു. ആദില, ലക്ഷ്മി, സാബുമാൻ ഇവർ മൂന്നുപേരുമാണ് ടീം ഓറയിലുള്ളത്. എതിർ ടീമിലുള്ളത് അക്ബർ, ആര്യൻ, നെവിൻ. വിജയിച്ച ടീമിന് അഭിനന്ദനങ്ങൾ പറയുന്നതിനൊപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, എല്ലാവരും ലിവിങ് റൂമിലേക്ക് വന്നിരിക്കുക. ആദില ചോദിക്കുന്നുണ്ട്, സമ്മാനം അപ്പം ലിവിങ് റൂമിലാണോ? എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നു. അപ്പം നൂറ കത്ത് വായിക്കുന്നുണ്ട്. അതിലിങ്ങനെ എഴുതിയിരുന്നു, ഇത് വിജയിച്ച ടീമിനും വിധികർത്താക്കൾക്കും ഉജാല യങ് ആൻഡ് ഫ്രഷ് നൽകുന്ന സ്നേഹ സമ്മാനം. വിജയികൾക്ക് സമ്മാനം നൽകേണ്ടുന്നത് അക്ബറും ആര്യനും നെവിനും അടങ്ങിയ ടീമാണ്. ആദിലയ്ക്ക് സമ്മാനങ്ങൾ കൈമാറിയത് ആര്യനാണ്. ലക്ഷ്മിക്ക് സമ്മാനം നൽകിയത് നെവിനും സാബുമാന് സമ്മാനം നൽകിയത് അക്ബറുമാണ്. പിന്നെ വിധികർത്താക്കളായ ഷാനവാസിനും നൂറയ്ക്കും സമ്മാനങ്ങൾ നൽകിയത്, ഷാനവാസിന് നൽകിയത് ആര്യനും അക്ബറാണ് നൂറയ്ക്ക് നൽകിയത്. അങ്ങനെ സ്പോൺസർ ടാസ്കിൽ ഓറ എന്ന ടീമാണ് വിജയിച്ചിരിക്കുന്നത്.